ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. അല്ല ഞങ്ങളുടെ ജീവിതം കുറച്ചുകൂടി നിങ്ങൾ പുരോഗമിച്ച് തരൂ എന്നല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്കും ഈ മറ്റുള്ള മനുഷ്യരെ പോലെ ഈ പട്ടികൾക്ക് പോലും സംരക്ഷണം ഉണ്ടല്ലോ സാർ. ഈ നാട്ടിൽ പട്ടികളെ പോലും സംരക്ഷിക്കില്ല, തെരുവ് പട്ടികളെ പോലും സംരക്ഷിക്കുന്നുണ്ടല്ലോ. പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ സംരക്ഷണം ഇവർ തരുന്നില്ല? കാര്യം എന്തേ? തെരുവ് പട്ടികളെ സംരക്ഷിക്കാൻ എന്തുമാത്രം പാർട്ടിക്കാരും ആൾക്കാരും ഉണ്ട്. എന്തുകൊണ്ട് മത്സ്യത്തൊഴിലാളികളെ ഞങ്ങളെ അത്തരം ഒരു ചെറിയ കെയറിങ് അങ്ങനെ തരാത്ത കാര്യം എന്തേ? തെരുവ് പട്ടികളെ സംരക്ഷിക്കാൻ ഒരുപാട് ഒരുപാട് സംഘടനകളുണ്ട്, ആൾക്കാരുണ്ട്, പാർട്ടിക്കാരുണ്ട്. എന്തുകൊണ്ട് മത്സ്യത്തൊഴിലാളികളെ മക്കൾ അവരുടെ ജീവന്റെ സുരക്ഷിതത്വം, അവരുടെ പാർപ്പിടത്തിന് സുരക്ഷിതത്വം, ഇത് മാത്രമല്ലേ അവർ ചോദിക്കുന്നത്? അവർ പുരോഗതിയാണോ ചോദിക്കുന്നത്? പുരോഗതി മീൻസ് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ, വലിയ രീതിയിൽ ജീവിക്കാൻ ബിൽഡിങ്ങുകൾ, വലിയ വലിയ വീടുകൾ, അങ്ങനെയാണ് അവർ ചോദിക്കുന്നത്. അവർ താമസിക്കുന്ന ആ അര സെൻറ്റ് സ്ഥലത്തിൽ ആ വീട് അവരത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് അത് നഷ്ടപ്പെടുന്നതിലുണ്ടായ വേദന കൊണ്ടാണ് അവർ ഇങ്ങനെ പ്രതികരിക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് വലിയത് നിങ്ങൾ അത് താ ഇത് താ എന്നൊന്നും സർക്കാരിനോട് ആരും ചോദിക്കുന്നില്ല. പട്ടികൾക്കുള്ള പരിഗണനയെങ്കിലും സാർ ഞങ്ങൾക്ക് തരാൻ പറ. ഒരു പട്ടിയോട് കാണിക്കുന്ന പരിഗണന പോലും ഞങ്ങൾക്ക് ഈ സർക്കാരിൽ നിന്നും കിട്ടുന്നില്ല. പട്ടികൾക്ക് കൊടുക്കുന്ന പരിഗണന ഒരംശം ഞങ്ങൾക്ക് തന്നാൽ മതി, ഫുള്ളും വേണ്ട. പട്ടികളെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നല്ലോ, തെരുവ് പട്ടികളെ തെരുവിൽ നിന്ന് വലിച്ചെടുത്ത് കൊണ്ടുപോയി എവിടെ കൂടെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നല്ലോ. പക്ഷെ ആ പട്ടിയെ കൊടുക്കുന്ന പരിഗണന നിന്ന് 1% ഞങ്ങൾക്ക് ഒന്ന് വാങ്ങിച്ചു തന്നാൽ അത്രയും നന്നായിരുന്നു.